Hi hello welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തിരുവോണ ദിവസം ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് തിരുവോണ ദിവസമാണ്. അപ്പം ഒരു വൈകുന്നേരം അല്ലെങ്കിൽ ഒരു നൈറ്റൊക്കെ ആയിട്ടൊക്കെ നിങ്ങൾ ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിരിക്കും ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു, തിരുവോണ ദിവസത്തെ ഒരു ഡേ ഇൻ my life ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടോ. ഒരാളെ ചോദിച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരാളുടെ കമൻറ്റിനെ മാനിച്ചു കൊണ്ടിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തേക്കുന്നത്. ഇന്നങ്ങനെ ഒരു ലോങ് വീഡിയോ എടുക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. കാര്യം നമ്മുടെ രണ്ട് പേർക്കും ദച്ചുട്ടിക്കും അല്ലുക്കുഞ്ഞിനും തീരെ വയ്യ. അപ്പോൾ നമ്മൾ നമ്മുടെ കുറേ പ്ലാൻസൊക്കെ മാറ്റി വെച്ചു. ഇന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്, അതൊക്കെ മാറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ വേണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഒരു കമൻറ്റ് അങ്ങനെ വന്നുകൊണ്ടിട്ട് ഇട്ടേക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദച്ചൂട്ടി രാവിലെ എൻ്റെ ഒപ്പം എഴുന്നേറ്റ് വന്നു. അപ്പം അവൾക്ക് മറ്റേ പനിക്കൂർക്കയിട്ട വെള്ളത്തിലാണ് കുളിപ്പിച്ചത്. പനിയുണ്ട്, നല്ല പനിയുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ ഞാൻ രാത്രി രണ്ട് വട്ടം മരുന്ന് കൊടുത്തു, ചുമേൻ്റെ മരുന്ന് കൊടുത്തു, ജലദോഷത്തിൻ്റെ ഒക്കെ കൊടുത്ത്. പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോകുന്നതിന് എങ്ങനെയാണെന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത്തിരി ഓക്കെ ആയതുകൊണ്ടിട്ട് അങ്ങ് റെഡിയാക്കും കേട്ടോ. ഞാൻ തല അങ്ങനെ അധികം നനച്ചില്ല, മേല് കഴിപ്പിച്ചു. പിന്നെ തലയും കൂടെ നനച്ച് രാവിലെ അത്രയും നനയ്ക്കണ്ടല്ലോ. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിപ്പിച്ചേക്കെ. അങ്ങനെ തേച്ചുവിട്ട് ഞാൻ ഒരുവിധം ദേ തലയിൽ ഞാൻ ഒരു സെറം തേച്ച് കൊടുക്കട്ടെ. മുടി ഒരുമാതിരി നനയ്ക്കാത്തതുകൊണ്ട് ഒരുമാതിരി ഇങ്ങനെ കാട് പോലെ ഇരിക്കണായിരുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി സെറം തേച്ച് കൊടുത്തിട്ടുണ്ട് ലോറിയലിലെ. എന്നിട്ട് അങ്ങനെ എപ്പോഴും തേക്കുന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ തല നനയ്ക്കാതെ കൊണ്ടിട്ട് ഒത്തിരി ഇങ്ങനെ പാറി പറന്നിരിക്കണ്ടല്ലോ എന്ന് ഓർത്ത് മാത്രം തേച്ച് കൊടുത്താണ്. എൻ്റെ മുടി രണ്ട് സൈഡിൽ കെട്ടുവാണ് കേട്ടോ. ദച്ചുട്ടിക്ക് ഇപ്പോൾ കുറച്ച് മുടി വളർന്നിട്ടുണ്ട്. ദച്ചുട്ടിൻ്റെ മുടി സാധാരണ പഴയ ഭയങ്കര പതുക്കെയായിട്ട് വളരുന്നേ. ദച്ചുട്ടിൻ്റെ മുടി വളരുന്ന സമയം കൊണ്ട് രണ്ടോ മൂന്നോ വട്ടം അല്ലുക്കുഞ്ഞിൻ്റെ മുടി വെട്ടാൻ സമയമാകാറുണ്ട്. ഇപ്പോൾ ദച്ചുട്ടിൻ്റെ പതുക്കെയാണ് വളരുന്നത്. അങ്ങനെ ദേ രണ്ട് സൈഡിലും കൊമ്പൊക്കെ കുത്തി. പിന്നെ ഒരുങ്ങാൻ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാ പെമ്പിള്ളേർക്കും അങ്ങനെ ആണല്ലോ, മുഖം കണ്ടാലും അറിയാം തീരെ വയ്യാന്നുള്ളത്. അതുകൊണ്ട് അധികം വീടൊന്നും എടുത്തില്ല. പിന്നെ അല്ലുക്കുഞ്ഞിനെയും എണീപ്പിച്ച് റെഡിയാക്കി കുളിപ്പിച്ചു കൊണ്ടു. അല്ലുക്കുഞ്ഞിനെ തല കുളിപ്പിച്ചു കേട്ടോ, വലിയ കുഴപ്പമുണ്ടായില്ല. ഇത്തിരി ജലദോഷം ചുമയൊക്കെ ആയിരുന്നു. എന്നാലും ഞാൻ തല ഞാൻ കുളിപ്പിച്ചു, വലിയ ക്ഷീണം തോന്നാത്തത് കൊണ്ടിട്ട്. എന്നിട്ട് ഞാൻ ദേ കുളിച്ച് വന്ന് റെഡിയായി. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്തിരി നേരത്തെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ പിള്ളേർക്ക് രണ്ടുപേർക്കും വയ്യാത്തതുകൊണ്ട് രാത്രി അങ്ങനെ അധികം ഉറങ്ങിയില്ല. അതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ താമസിച്ചു. അതുകൊണ്ട് നമ്മൾ ഇപ്പം അമ്പലത്തിൽ പോകാനും ഇത്തിരി ലേറ്റായി. പക്ഷേ ഓണമൊക്കെ അല്ലേ, അങ്ങനെ നേരത്തെ നടയൊന്നും അടക്കൂല അടയ്ക്കൂലല്ലോ. അങ്ങനെ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഇത്തവണ ഓണം ഉണ്ടായിരുന്നു. നമുക്കവിടെ ഓണം ഇല്ലായിരുന്നു ഏട്ടയുടെ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ ദേ റെഡിയായി. എനിക്ക് തോന്നുന്നു ഒരു ഒമ്പതര ആയും തോന്നുന്നു ഇവിടുന്ന് ഇറങ്ങാൻ നേരം, അത്ര സമയമായി. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൊരു അമ്പലം അവിടെ നടക്കാവ്, തൃപ്പൂണിത്തുറ നടക്കാവെന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും കുറച്ച് പേർക്കെങ്കിലും. അപ്പോൾ തിരുവോണം ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമായിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ലൊരു എന്താ പറയുക, നല്ല സ്ഥലമുണ്ട്, ഒത്തിരി സ്ഥലമുണ്ട്. അത് മാത്രമല്ല ഒരു ഭയങ്കര പീസ് അങ്ങനത്തെ ഒരു ഫീലിംഗ് തോന്നുന്നു ആ അമ്പലത്തിൽ വരുമ്പോൾ. എല്ലാ അമ്പലത്തിൽ വരുമ്പോഴും തോന്നുന്നു, പക്ഷേ എനിക്ക് ഈ അമ്പലം ഒരു പ്രത്യേക ഇഷ്ടമാണ്. നമ്മൾ റോട്ടിൽ കൂടി പണ്ട് ഞാൻ സ്കൂളിൽ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ബസ്സിന് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ നോക്കുന്നു ഈ ഒരു ഈ അമ്പലത്തിലേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഒരു വട്ടം കണ്ട് നമ്മൾ പോയിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പോഴാണ് പോണത്. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുത് നമ്മൾ അധിക സമയം എടുത്തില്ല കേട്ടോ, നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ ഇറങ്ങി. പിന്നെ നമ്മളിപ്പം ഓണമായിട്ട് അധികം ഒരു ദിവസം പോലും നമ്മൾ അത്തം മീൻസ് അത്തപ്പൂക്കളൊന്നും ഇട്ടിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ തിരുവോണമല്ലേ, അപ്പോൾ എന്തായാലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചേട്ടൻ കുറച്ച് പൂവൊക്കെ വാ വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പൂവൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടും കൂടെ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളിന്ന് വൈകുന്നേരം വേറെ ഒരു കുഞ്ഞൊരു കറക്കമൊക്കെ പ്ലാൻ ചെയ്തതാണ്. ഈ പിള്ളേർക്ക് രണ്ടുപേർക്കും വയ്യാത്ത കൊണ്ടിട്ട് അതങ്ങ് ക്യാൻസൽ ചെയ്തു. തലേ ദിവസം ഉത്രാടത്തിനന്ന് നമ്മൾ തൃപ്പൂണിത്തുറ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ആയിട്ട് പോകുന്നത്. അവിടെ ഒരു വലിയ ഈ മറ്റേ ഓണത്തിന് വരുന്നൊരു പത്ത് ദിവസത്തേക്ക് ജൈൻറ്റ് വീല് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉത്രാടത്തിന് വരും. ഉത്രാടത്തിനല്ല, ഓണം പത്ത് ദിവസം ഉണ്ടാകും. അപ്പോൾ തലേ ദിവസം അവിടെയൊക്കെ പോയി ഒന്ന് ഭയങ്കര കളിച്ച് ദേഹമൊക്കെ അനങ്ങിയതാണ്. അതുകൊണ്ട് അന്ന് പനി കുറച്ച് കൂടി നിന്ന്. അതുകൊണ്ട് ഇന്ന് വേറെ വലിയ പ്ലാനിങ് ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. പൂവും വാങ്ങിച്ചിട്ടങ്ങ് വീട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് പൂ കുറച്ച് പൂ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പൂവും വാങ്ങിച്ച് നേരെ അവിടെ നിന്ന് വിട്ടു. ഇപ്പം ഞാനെന്താണ് ഈ ഹോസ്പിറ്റലിൽ വന്നേക്കണമെന്ന് പറയട്ടെ. എൻ്റെ കഴിഞ്ഞൊരു ഷോർട്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കുഞ്ഞു പട്ടിക്കുഞ്ഞുണ്ട് ബിങ്കു, അവനൊന്ന് മാന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്തായാലും മാന്തിയാൽ പോലും നമ്മൾ വാക്സിനേഷൻ എടുക്കണമല്ലോ. അതിൻ്റെ വാക്സിനേഷൻ്റെ മൂന്നാമത്തെ ഡോസ് എടുക്കാൻ വന്നേക്കുവാണ്. രണ്ട് കയ്യിലും ഓരോ കുത്തു വീതമുണ്ട് ഗൈസ്, ഓരോ തവണയും. അങ്ങനെ ഇനി ഒരു തവണയും കൂടി എടുക്കണം, അത് ആറാം തീയതി എങ്ങാണ്ട് കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ വാക്സിനേഷൻ എടുക്കാനായിട്ട് നമ്മുടെ വീടിനടുത്തുള്ള പൂത്തോട്ടയിലുള്ള ഒരു നമ്മുടെ അവിടുത്തെ ഹോസ്പിറ്റലായിട്ട് വന്നേക്കണേ. അപ്പോൾ അതാണ് അമ്പലത്തിൽ നിന്ന് പോയിട്ട് നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. അത് കറക്റ്റ് തിരുവോണത്തിന് അന്ന് തന്നെയാണ് ഡേറ്റും വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഗൈസ് നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ ഇരിക്കാൻ പോണത്. അങ്ങനെ നമ്മളിതേ ഇഡ്ഡലി സാമ്പാറും അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലി സാമ്പാറും കഴിച്ചു. ദച്ചുട്ടിക്കും അല്ലുക്കുഞ്ഞിനും നമ്മൾ ഫുഡ് കൊടുത്തിട്ടാട്ടോ കൊണ്ടുപോയത്. അങ്ങനെ ഇനിയുള്ള പരിപാടി ഫുൾ ഏട്ടയുടെ കേട്ടോ. ഏട്ടയാണ് പൂ മുഴുവൻ അരിഞ്ഞതും ഇട്ടതൊക്കെ ഫുൾ ഏട്ടയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എനിക്ക് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾ അങ്ങനെ കൊണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമായിരുന്നു കേട്ടോ. പിന്നെ ദച്ചുട്ടി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു പൂ കൊളാക്കാനൊക്കെ വേണ്ടിയിട്ട്. പപ്പ ദേ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള ഇലയൊക്കെ സെറ്റാക്കുവാണ്. അങ്ങനെ ദച്ചൂട്ടിനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുത്തിയിട്ട് പിന്നെ കൊണ്ട് ഉറക്കി കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ദച്ചൂട്ടിനെ ഉറക്കി കഴിഞ്ഞിട്ട് വന്നാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്തത് കേട്ടോ. അല്ല അവൾ ഫുള്ള് കരച്ചിലായിരുന്നു വയ്യാത്തതുകൊണ്ടിട്ട്. മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ജലദോഷം ആയതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ രണ്ടും കൂടി, ഞാൻ ലാസ്റ്റായിട്ട് കൂടിയത് അത്തപ്പൂക്കൾ ഇടാനായിട്ട്. അപ്പോൾ ഏട്ടയാണ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫുള്ള് ഇട്ടത്. അങ്ങനെ ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്ലീനിങ് ആയി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്തതേ ഉള്ളൂ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. അല്ലുബാവിക്ക് ഞങ്ങൾ ഇട്ട സമയം മുതൽ അത് കൊളാക്കാൻ വേണ്ടിയിട്ടുള്ള അവന് കാത്തിരിപ്പാണ്. അവനത് കൊളാക്കി അതിൽ കൂടെ ഫുള്ളൊന്ന് വിറകി നടക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്കൊരു ഉച്ച കുറേ കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആവാറാകുമ്പോഴേക്കും നമുക്കത് കൊളാക്കാട്ടോ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ അടക്കി നിർത്തിയേക്കുക. അതാണ് ആളിങ്ങനെ നിൽക്കണത്. ഇപ്പോൾ ഒന്നും തൊടണ്ടെന്നൊക്കെ പറഞ്ഞേക്കുവാ കേട്ടോ. അല്ലെങ്കിൽ കഴിഞ്ഞ ഓണത്തിന് ഈ അത്തപ്പൂക്കൾ ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് പോലും നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പോലും അധികം സമയം കിട്ടിയില്ല. ആ സമയം കൊണ്ടിട്ട് തന്നെ അല്ലുക്കുഞ്ഞ് ഫുള്ള് കൊളാക്കി. പിന്നെ ഇപ്പം ഇത്രയും കൂടെ അറിവായല്ലോ, അതുകൊണ്ടിട്ട് പിന്നെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അനങ്ങാണ്ട് നിന്നൊന്നും കുളം കുളമൊന്നും ആക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ സദ്യക്കുള്ള ഇലയൊക്കെ ഇട്ടു. അപ്പോഴേക്കും തെച്ചൂട്ടി എഴുന്നേറ്റ് വന്നു കേട്ടോ. മുഖം കണ്ടപ്പോൾ നല്ല ക്ഷീണമുണ്ട് അവൾക്ക്, മുഖത്ത് കാണാൻ പറ്റും. അങ്ങനെ ദേ നമ്മൾ ഇത്തവണ മേശപ്പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ എല്ലാവരും കൂടി സദ്യയൊക്കെ വിളമ്പുവാണ്. ഇത് ഫുൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് പപ്പയും അമ്മയും കൂടിയാണ് കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ എപ്പോഴത്തെ പോലെ എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അമ്മ ഞാൻ അടുക്കളയിലോട്ട് വരണ കാണുമ്പോൾ അമ്മ പറയും വരണ്ടാവും അവിടെ നിന്നോളൂ. അമ്മയ്ക്ക് അമ്മയുടെ അടുക്കളയിലോട്ട് വേറെ ആരും കൈ കടത്തുന്ന ഇഷ്ടമല്ല. അങ്ങനെയല്ല, കൊളാക്കിയിട്ട് പോകും. നമ്മൾ അമ്മ വിചാരിക്കുന്ന പോലെ വൃത്തിക്ക് പാത്രം അവിടെ വെക്കൂല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യില്ല, അതൊക്കെ അമ്മയ്ക്ക് കുറച്ചിതുണ്ട്. അതുകൊണ്ട് അമ്മ എന്നെ അങ്ങോട്ട് കടത്തൂല.
ഞാൻ ചെയ്തോളാം, പാത്രം പോലും കഴുകാൻ വേണ്ട, ഞാൻ കഴുകിക്കോളാം എന്ന് പറയും. എന്തല്ലേ. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കൂടുതൽ പണിയൊന്നും വന്നില്ല. പപ്പ അമ്മയും കൂടി എല്ലാം അങ്ങ് സെറ്റാക്കി അടിപൊളിയായിട്ട് കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതെല്ലാം ചെയ്ത് ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് കഴിക്കുവാണ്. അല്ലുകുഞ്ഞും ദച്ചുട്ടി ഈ ഇരിപ്പിരിക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ചുമ്മാ തോണ്ടി തോണ്ടി കുറച്ച് കഴിച്ചതേ ഉള്ളൂ. ദച്ചുട്ടി രണ്ട് പപ്പടം എങ്ങാണ്ട് പറ്റി കഴിച്ചുള്ളൂ കേട്ടോ, വേറൊന്നും കഴിച്ചിട്ടില്ല. അല്ലുകുഞ്ഞ് പിന്നെ കുറച്ച് ചോറൊക്കെ എടുത്ത് കഴിച്ചു. ഇപ്പോൾ സ്കൂളിൽ തന്നെ ആണല്ലോ കഴിക്കുന്നത്, അതുകൊണ്ട് ആ ഒരു ഇതിൽ അവൻ കഴിച്ചു. ഇതേ ഇനി അവൻ അവൻ്റെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെൻറ്റിലാണ് അവൻ നിൽക്കുന്നത്. അവൻ ഇതിനു വേണ്ടിയിട്ടാണ് അവൻ കാത്തിരുന്നത് കേട്ടോ ഇന്ന് രാവിലെ മുതൽ. അങ്ങനെ ദേ ഞങ്ങൾ ഫുള്ള് കൊളാക്കിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ ചാടി അതിന് മേലെ കിടന്ന് മുഴുവൻ ഉരുണ്ട് വരണ്ട് കളിക്കും കേട്ടോ. ഇതാണ് അവനിഷ്ടം, ഇങ്ങനെ ആക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്യണത്. അപ്പോൾ പിന്നെ ചേട്ടൻ അങ്ങനെ ചെയ്യുമ്പോൾ അനിയത്തി വെറുതെ നിൽക്കില്ലല്ലോ. അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൂക്കളൊക്കെ വാരി എറിഞ്ഞ് ഇതാണ് നമ്മുടെ കലാശക്കൊട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ പണിയെന്ന് വെച്ചാൽ ഇതിങ്ങനെ ക്ലീനിങ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പണി. എനിക്ക് രാവിലെ മുതൽ ബി പിൻ്റെ കുറച്ചൊരു ഇത് കാരണം തല ഇങ്ങനെ കറങ്ങുന്ന പോലെയൊക്കെ വന്നിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞിട്ടൊന്ന് കിടക്കാമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നല്ല സദ്യയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഉറക്കം വരുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കണേ. അപ്പോൾ അല്ലുകുഞ്ഞും തെച്ചുട്ടി അങ്ങനെ കാര്യമായിട്ട് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഈ കളിക്കുന്ന ഗ്യാപ്പിൽ പുറകെ നടന്ന് ഞാൻ അവർക്ക് ഫുഡും കൂടെ കൊടുത്തോണ്ടിരിക്കുവാണ്. അല്ലാണ്ട് തന്നെ ഇലയൊന്നും ഇട്ട് കൊടുത്താൽ വല്ല കാര്യമായിട്ട് കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു എന്താ പറയുക കലാശക്കൊട്ടോടുകൂടി ഞാൻ നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞൊരു ഓണം സെലിബ്രേഷൻ ആയിരുന്നു, വേറൊന്നും ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് കാരണം നമ്മൾ പ്ലാനിങ് ഒക്കെ മാറ്റിയിരുന്നല്ലോ. പിന്നെ പിള്ളേർക്കും അങ്ങനെ വലിയൊരു സുഖമില്ല. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻസൊക്കെ എഴുതുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി ഓണം. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.